കോഴിക്കോട് വടകരയിൽ മാതാവും രണ്ട് കുട്ടികളും കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. അഖില, മക്കളായ കശ്യപ്, വൈഭവ് എന്നിവരാണ് മരിച്ചത്. കുട്ടികളെ ദേഹത്ത് കെട്ടി അഖില കിണറ്റിൽ ചാടിയെന്നാണ് സംശയം. കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്നു ചേരുന്നു. അഭിജിത്ത്, ഒരു ദാരുണമായ വാർത്ത, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, വടകര തിരുവള്ളൂരിലാണ് കിണറ്റിൽ അമ്മയെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവള്ളൂർ കുനിയിൽ മഠത്തിൽ നിതീഷിന്റെ ഭാര്യ അഖില, ഒപ്പം തന്നെ രണ്ട് മക്കളായ കശ്യപ്, വൈഭവ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ കശ്യപിന് 6 വയസ്സും വൈഭവിന് 6 മാസം മാത്രമാണ് പ്രായം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മക്കളെ തന്റെ ദേഹത്ത് കെട്ടി അഖില കിണറ്റിലേക്ക് ചാടി എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. പക്ഷേ നിലവിൽ പോലീസൊക്കെ നൽകുന്ന വിവരം അങ്ങനെയാണ്. ഈ നിതീഷ് പുറത്തു പോയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഭാര്യയെ കാണാനില്ലായിരുന്നു. തുടർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ കിണറ്റിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ഈ ശരീരം പുറത്തെത്തുമ്പോൾ എടുക്കുമ്പോഴേക്കും ഇവർ മരിച്ചിരുന്നു. ഏതായാലും ഈ എന്താണ് ഈ ഒരു ആത്മഹത്യക്ക് കാരണം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കാനിടയായ കാരണമൊക്കെ തന്നെ നിലവിൽ അതിനെക്കുറിച്ചൊരു വിവരം ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ 3 പേരുടെയും മൃതദേഹം വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുഹൈൽ.
ശരി, കോഴിക്കോട് വടകരയിൽ മാതാവും രണ്ട് കുട്ടികളും കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ. അഖില, മക്കളായ കശ്യപ്, വൈഭവ് എന്നിവരാണ് മരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളാണ് അഭിജിത്ത് മുഴക്കുന്ന് നൽകിയത്.